ജയറാമിന്റെ മരുമകളായി കലിംഗരായർ കുടുംബത്തിൽ നിന്നും തരിണി എത്തിയ വാർത്ത ഏറെ ചർച്ചയായിരുന്നു. ഇന്ത്യയിലെ തന്നെ പുരാതനമായ കുടുംബങ്ങളിലൊന്നാണ് കലിംഗരായർ കുടുംബം. അത്തരമൊരു കുടുംബത്തിൽ മരുമകൾ ലഭിച്ചത് തന്റെ ഭാഗ്യമാണെന്ന് ജയറാം പറഞ്ഞത് വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ജയറാം ഉള്ളിലിപ്പോഴും കൊണ്ടു നടക്കുന്ന ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ബാക്കിപത്രമാണ് ജയറാമിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതെന്നാണ് തമിഴിലെ ഒരു പ്രസിദ്ധ യൂട്യൂബ് ചാനൽ ഇതിനെപ്പറ്റി പ്രതികരിച്ചത്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും താരിണി വന്നു കയറിയതിന് പിന്നാലെ ജയറാമിന്റെ കുടുംബത്തിൽ നടന്ന ചില അത്ഭുതങ്ങളാണിപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. വിവാഹശേഷം താരിണിയും കാളിദാസും ഒന്നിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഗേറ്റിലെ ഒരു ബൾബ് കത്തിയിരുന്നു. ആരും അതത്ര കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് ജയറാം ഇതിനെപ്പറ്റി പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. 3 മാസമായിട്ട് കത്താതെ കിടന്ന ബൾബാണ് ആ കുട്ടി വലതുകാലെടുത്ത് വീട്ടിലേക്ക് വന്നയുടനെ തെളിഞ്ഞത്. ഇതിലൊക്കെ വിശ്വാസമുള്ളയാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇതിൽ പരം എന്ത് സന്തോഷമാണ് എനിക്ക് വേണ്ടത്. ഗേറ്റ് കടന്ന് ആ കുട്ടി വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പേ വീട്ടിലെ ടാങ്ക് നിറഞ്ഞു കവിഞ്ഞ് വെള്ളം പുറത്തേക്ക് വന്നു. ജീവന്റെ നിലനിൽപ്പ് തന്നെ ജലത്തിനെ ആധാരമാക്കിയാണ്. ഇതിൽ കൂടുതൽ എന്ത് പോസിറ്റിവിറ്റിയാണ് വരാനുള്ളതെന്ന് പറഞ്ഞ ജയറാം, ഇതിലും വലിയൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ 4 കൊല്ലമായി എനിക്ക് കാശ് തരാനുള്ള ഒരു പ്രൊഡ്യൂസർ അന്ന് വൈകിട്ട് എന്നെ കാണാനെത്തുകയും ആ കാശ് എനിക്ക് തരികയും ചെയ്തിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമില്ലാത്തവരോട് യാതൊരു പരിഭവവുമില്ല. പക്ഷേ സമസ്ത ചരാചരങ്ങളെയും പരിപാലിക്കുന്ന ആ ശക്തിയെ നിഷേധിക്കാൻ ഞാൻ ആളല്ല എന്ന് കൂടി പറഞ്ഞാണ് നിർത്തിയത്.